ലഹരി ക്രിമിനൽ സംഘങ്ങളെ സഹായിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടിക്കെതിരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറത്ത് പ്രതിഷേധ കോലം സ്ഥാപിച്ചു. തുടർന്ന് നടന്ന സംഗമം ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം മണ്ഡലം പ്രസിഡന്റ് കെ എം ജാസിം സയ്യാഫ് ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഫ്രറ്റേണിറ്റി ഇൻക്ലാബ് സിന്ദാബാദ്! ഫ്രറ്റേണിറ്റി.
സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിലും അതുമൂലമുണ്ടാവുന്ന ക്രിമിനൽ വാഴ്ചയിലും നോക്കുകുത്തിയാവുന്ന സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധ സമരവുമായി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം മണ്ഡലം കമ്മിറ്റി. ബാർ ലൈസൻസുകൾ കണക്കില്ലാതെ അനുവദിക്കുകയും ലഹരി മാഫിയകൾക്കെതിരെ നിഷ്ക്രിയത്വ നിലപാടുകൾ തുടരുന്ന പോലീസ്, എക്സൈസ് വകുപ്പുകൾ ലഹരി വ്യാപനത്തിന്റെ വഴിയൊരുക്കുകയാണെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം മണ്ഡലം പ്രസിഡന്റ് കെ എം ജസീം സയ്യാഫ് പറഞ്ഞു. ലഹരി ക്രിമിനൽ സംഘങ്ങളെ സഹായിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടികൾക്കെതിരെ മലപ്പുറത്ത് പ്രതിഷേധ കോലം സ്ഥാപിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി കെ ഷബീർ, സി മുബീൻ മലപ്പുറം, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ജബീൻ അലി, സി പി അനസ് നസീർ, എൻ കെ മുബഷീർ, അബ്ഷർ മുഹമ്മദ്, ടി ആസിഫ് അലി എന്നിവർ നേതൃത്വം നൽകി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.